നമസ്കാരം, welcome to my channel Lekshmi's Prayers. ഭാരതത്തിന്റെ സംഭാവനയായ രണ്ട് ഇതിഹാസങ്ങളിൽ ഒന്നാണ് രാമായണം. വാല്മീകി മഹർഷി രചിച്ച രാമായണം കാവ്യരൂപത്തിലുള്ള ആദ്യ കൃതിയാണ്. രാമായണം ആദിമ കാവ്യമെന്നാണ് അറിയപ്പെടുന്നത്. രാമായണം വാല്മീകി മഹർഷി എഴുതാനുണ്ടായ കാരണം, അദ്ദേഹത്തിന്റെ പൂർവ്വകാലത്തെക്കുറിച്ചും രാമായണത്തിന്റെ മാഹാത്മ്യത്തെക്കുറിച്ചും ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. വാല്മീകി മഹർഷിയുടെ യഥാർത്ഥ പേര് രത്നാകരൻ എന്നായിരുന്നു. ബ്രാഹ്മണനായി ജനിച്ച അദ്ദേഹം കീഴ്ജാതിയിലുള്ള ഒരു സ്ത്രീയെ വിവാഹം കഴിക്കുകയും ബ്രാഹ്മണ കുലത്തിൽ നിന്നും അദ്ദേഹം പുറത്താക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ കുടുംബം പോറ്റാനായി അദ്ദേഹം ഒരു കാട്ടുപ്രദേശത്ത് കാട്ടാളനെ പോലെ കഴിയുകയും വഴിയാത്രക്കാരെ കൊള്ളയടിച്ചും ഒരുപാട് ദുഷ്ടതകൾ പ്രവർത്തിച്ചുകൊണ്ടേയിരുന്നു. ഒരു ദിവസം സപ്തഋഷിമാർ ആ വഴി വന്നു. അവരെയും രത്നാകരൻ പിടിച്ചു പറിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഋഷിമാർ രത്നാകരനോട് ഇപ്രകാരം ചോദിച്ചു: താങ്കൾ ഇത്തരം ദുഷ്ടപ്രവൃത്തികൾ നിത്യം ചെയ്യുമ്പോൾ അതിൽ നിന്നുമുണ്ടാകുന്ന പാപങ്ങൾ നിങ്ങളുടെ കുടുംബം കൂടി അനുഭവിക്കുമോ എന്ന് ചോദിച്ചു വരൂ. നീ വരുന്നതുവരെ ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാകുമെന്നും പറഞ്ഞു. എന്നാൽ ഇത് കേട്ട രത്നാകരന്റെ ഭാര്യ താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മഫലം താൻ താൻ അനുഭവിച്ചിടുകയെന്നേ വരൂ എന്ന് പറയുന്നു. ഇത് കേട്ട് ദുഃഖിതനായ രത്നാകരൻ താൻ ചെയ്തു കൂട്ടിയ പാപങ്ങളിൽ നിന്നും രക്ഷിക്കണമേ എന്ന് സപ്ത ഋഷിമാരുടെ കാൽക്കൽ വീണ് അപേക്ഷിക്കുന്നു. അങ്ങനെ ഋഷിമാര് രത്നാകരനെ രണ്ട് മരങ്ങളുടെ ഇടയിലിരുത്തി കൈകൾ കൂപ്പി ആ മരം ഈ മരം എന്ന് ജപിക്കാനായി ആവശ്യപ്പെട്ടു. എന്നെങ്കിലും തങ്ങൾ ഈ വഴി തിരിച്ചു വരുമെന്നും അപ്പോൾ നിങ്ങളുടെ പാപങ്ങൾ നീങ്ങുമെന്നും പറഞ്ഞ് സപ്തഋഷിമാർ യാത്രയായി. അങ്ങനെ അദ്ദേഹം ആമരം ഈമരം എന്ന് പറഞ്ഞു പറഞ്ഞ് രാമ രാമ എന്ന് ഭഗവാന്റെ നാമം പറയാൻ തുടങ്ങി. വർഷങ്ങൾ ഒരുപാട് കടന്നുപോയി. രത്നാകരനെ ചിതൽപ്പുറ്റ് കൊണ്ട് മൂടി. എന്നാലും അദ്ദേഹം രാമ രാമ എന്ന് ജപിച്ചുകൊണ്ടേയിരുന്നു. ഒരിക്കൽ സപ്തഋഷിമാർ ആ വഴി വന്ന് അവർ ചിതൽപ്പുറ്റിൽ നിന്നും അദ്ദേഹത്തെ പുറത്ത് പുറത്തെടുത്തു. ചിതൽപ്പുറ്റിൽ നിന്നും ഉണ്ടായി എന്ന അർത്ഥത്തിൽ അദ്ദേഹത്തിന് വാൽമീകി എന്ന നാമധേയം നൽകി. വാൽമീകി എന്ന വാക്കിനർത്ഥം ചിതൽപ്പുറ്റ് എന്നാണ്. അങ്ങനെയാണ് വാൽമീകി മഹർഷിയായി മാറിയത്. ഇനി രാമായണം എഴുതാനുണ്ടായ കാരണം. കാട്ടിൽ ആശ്രമത്തിൽ ധ്യാനവും പ്രാർത്ഥനയുമായി കഴിഞ്ഞിരുന്ന അദ്ദേഹം ഒരിക്കൽ മരത്തിൽ രണ്ട് ക്രൗഞ്ച പക്ഷികൾ കൊക്കുരുമിയിരുന്ന് സ്നേഹിക്കുന്നത് കാണാനിടയായി. അപ്പോൾ ഒരു വേടൻ അതിലൊരു പക്ഷിയെ അമ്പെയ്ത് വീഴ്ത്തി. അപ്പോൾ മറ്റേ പക്ഷിയും കൂടെ താഴേക്ക് വീണ് ദീനദീന കരഞ്ഞു. ആ കാഴ്ച മഹർഷിയെ ഒരുപാട് സങ്കടം ഉണ്ടാക്കി. മഹർഷിയുടെ മനസ്സിനെ വല്ലാതെ ആ കാഴ്ച ആ കണ്ട കാഴ്ച വിഷമിപ്പിച്ചു. അങ്ങനെ അദ്ദേഹം ആ വേടനെ ശപിച്ചു. മാ നിഷാദ പ്രതിഷ്ഠാം ത്വ മഗമ ശാശ്വതി സമാത് യത് ക്രൗഞ്ച മിഥുനാകേതക ഉവതി കാമമോഹിതം. അദ്ദേഹത്തിന്റെ ഈ ശാപം ഒരു കവിതാരൂപത്തിലാണ് പുറത്തു വന്നത്. ക്രൗഞ്ച മിഥുനങ്ങളെ എയ്തു വീഴ്ത്തിയ കാട്ടാള നീ നശിച്ചു പോകട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ കാട്ടാളൻ അദ്ദേഹത്തിന്റെ കോ കോപാഗ്നിയിൽ ദഹിച്ചു പോയി എന്നാണ് ഐതിഹ്യം.
തിരിച്ച് ആശ്രമത്തിലെത്തിയെങ്കിലും ആ കാഴ്ച മഹർഷിയുടെ മനസ്സിനെ അസ്വസ്ഥമാക്കിക്കൊണ്ടേയിരുന്നു. അപ്പോൾ ദുഷ്ടന്മാർ പെരുകുന്ന ഈ ഭൂമിയിൽ ഒരു നല്ലവനായ പുരുഷന്റെ കഥ എഴുതണമെന്ന് അദ്ദേഹത്തിന് തോന്നുകയുണ്ടായി. അങ്ങനെ അദ്ദേഹം നാരദ മഹർഷിയെ കണ്ട് ഇപ്രകാരം ചോദിച്ചു: കോന്വസ്മിൻ സാമൃതം ലോകേ ഗുണവാൻ കശ്യ വീരവാൻ മഹർഷേ ത്വാ സമർത്ഥോസി ജ്ഞാതുമേവം വിധം നര. അതായത് ആരുണ്ടീ ലോകത്തിൽ ഗുണവാനും വീര്യവാനും ആയിട്ടുള്ളത് മഹർഷേ, അത്തരമൊരാളെ അറിയുവാൻ കഴിവുള്ള ആളാണല്ലോ അങ്ങ്. നാരദൻ ഇപ്രകാരം മറുപടി നൽകി: മുനെ വക്ഷ്യാമ്യഹം ബുദ്ധോ തൈരുക്ത്വഃ ശ്രേയതാം നരഃ ഇക്ഷ്വാകുവംശപ്രഭവോ രാമോ നാമ ജനൈശ്രുത. മുനെ, ഇക്ഷ്വാകു വംശത്തിൽ പിറന്നവനും രാമനെന്ന പേരിൽ ജനശ്രുതി ഉള്ളവനുമായ ആ നരനെ സംശ്രയിച്ചാലും. അങ്ങനെയാണ് അദ്ദേഹം രാമദേവന്റെ കഥ എഴുതാനുണ്ടായ കാരണം. ധർമ്മ സംരക്ഷണത്തെക്കുറിച്ചുള്ള സന്ദേശമാണ് വാൽമീകി രാമായണത്തിൽ നിന്നും ലഭിക്കുന്നത്. രാമായണ പാരായണത്തിന്റെ ഗുണങ്ങൾ. കർക്കിടക മാസത്തിൽ രാമായണ പാരായണം ചെയ്യുന്നത് ചെയ്യുന്നതും നാലമ്പല ദർശനം നടത്തുന്നതും പുണ്യമാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഐശ്വര്യത്തിനും ദീർഘായുസ്സിനും ഭാഗ്യം വർദ്ധിപ്പിക്കാനും പാപങ്ങൾ ഇല്ലാതാക്കാനുമൊക്കെ രാമായണ പാരായണം ഗുണകരമാണ്. ജൂലൈ പതിനേഴാം തീയതി വ്യാഴാഴ്ചയാണ് കർക്കിടക മാസം ആരംഭിക്കുന്നത്. ഓഗസ്റ്റ് പതിനാറാം തീയതി ഞായറാഴ്ച അവസാനിക്കും. ഈ മാസത്തിൽ വീടുകളിലും ക്ഷേത്രങ്ങളിലുമൊക്കെ രാമായണ പാരായണം ഉണ്ടാവുന്നതാണ്. കർക്കിടക മാസം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വീടും പരിസരവും ഒക്കെ വൃത്തിയാക്കി കർക്കിടകം ഒന്ന് മുതൽ സന്ധ്യയ്ക്ക് രാമായണ പാരായണം ചെയ്യാം. രാവിലെയും സന്ധ്യാസമയത്തും രാമായണം വായിക്കാവുന്നതാണ്. നിലവിളക്ക് കൊളുത്തി ജലം, പുഷ്പം, ധൂപം എന്നിവ സമർപ്പിച്ച് രാമായണ പാരായണം ചെയ്യാം. രാമായണം പാരായണം ചെയ്യുന്നവർ മത്സ്യമാംസാദികൾ ഒഴിവാക്കുക. രണ്ടു നേരം കുളിക്കുകയും വേണം. രാമായണ പാരായണം ചെയ്യുന്നത് പോലെ തന്നെ അത് വായന ആ വായന കേൾക്കുന്നതും പുണ്യമാണെന്നാണ് വിശ്വാസം. കർക്കിടക മാസത്തിലാണ് വിഷ്ണു ഭഗവാൻ ശ്രീരാമ അവതാരം എടുത്തത്. ശാന്തമൂർത്തിയാണ് രാമദേവൻ. ഒരു ഭരണകർത്താവ്, രാജാവ് എപ്രകാരം ജനങ്ങളെ സേവിക്കണം, ജനങ്ങളെ ഭരിക്കണം എന്ന് മനസ്സിലാക്കി തരുകയാണ് രാമായണത്തിലൂടെ. അക്കാലത്ത് രാജാക്കന്മാർക്ക് ഒരുപാട് ഭാര്യമാരുണ്ടായിരുന്നു. എന്നാൽ ശ്രീരാമദേവൻ ഏകപത്നി വ്രതനായിരുന്നു. മറ്റൊരു അംബുജാക്ഷിയെ തൊടാത്ത രാമബാഹു എന്നാണ് ഭഗവാന്റെ കൈകളെ വർണ്ണിച്ചിരിക്കുന്നത്. രാമായണം മുഴുവൻ പാരായണം ചെയ്യാൻ കഴിയാത്തവര് പുത്രകാമേഷ്ടി, ശ്രീരാമാവതാരം, സുന്ദരകാണ്ഡം ഇത്രയും പാരായണം ചെയ്യാം. സുന്ദരകാണ്ഡം പാരായണം ചെയ്യുമ്പോൾ തന്നെ രാമായണം മുഴുവൻ വായിച്ച ഫലമാണ് നമുക്ക് ലഭിക്കുന്നത്. രാമന്റെ കഥ രാമായണം, അതായത് രാമന്റെ അയനം മഹർഷി എഴുതി വന്നപ്പോൾ അത് സീതായനമായി മാറി. മഹത്തരമായത് സീതയുടെ കഥയാണ്. അതുകൊണ്ടാണ് പറയുന്നത് കാവ്യം രാമായണം കൃഷ്ണം സീതായശ്ചരിതം മഹത് എന്ന്. മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി, നമസ്കാരം.